ശ്രീ എ സുരേഷ്, താങ്കൾ VS-നൊപ്പം നടന്നിട്ടുള്ള ആളാണ്. VS എല്ലാ കാലത്തും ഈ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ആൾക്കൂട്ടത്തിന്റെ വികാരം, ഇനി ഞങ്ങൾക്ക് VS-നെ കാണാൻ കഴിയില്ലല്ലോ, ഇന്നുകൂടെ VS-നെ കാണാൻ കഴിയുകയുള്ളല്ലോ എന്ന് ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റ് പരിസരത്ത്, ദർബാർ ഹാളിന്റെ പരിസരത്ത് നിൽക്കുമ്പോൾ ആളുകൾ എന്നോട് തന്നെ പറഞ്ഞിരുന്നു. ഇത് കേരളം അത്ഭുതത്തോടെയല്ല കാണുന്നത്, ജനനേതാവ് അർഹിക്കുന്ന വിടവാങ്ങൽ ഏറ്റുവാങ്ങുക തന്നെയാണ്. അത് നിശ്ചയമായും ഇപ്പോൾ താങ്കളെ അടക്കം സംബന്ധിച്ച് വളരെ വളരെ വൈകാരികമായ മാനസികാവസ്ഥ നൽകുന്നതുമാണ്. കേരളം VS-നെ ചേർത്ത് പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
തീർച്ചയായും ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ, അഭിലാഷ് സംസാരിക്കുമ്പോൾ ഈ കഴക്കൂട്ടത്ത് ഇപ്പം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴക്കൂട്ടത്ത് ഈ വഴിയിലൂടെ, ഈ പാതയിലൂടെ VS-നൊപ്പം സഞ്ചരിച്ച ഒരുപാട് ഒരുപാട് യാത്രകളുണ്ടായിരുന്നു. പക്ഷേ VS ഇല്ലാത്തൊരു യാത്ര, സ്വാഭാവികമായിട്ട് VS ഇങ്ങനെ ചേതനയേറ്റ ഒരു VS-നെ ഈ നിരത്തിലൂടെ കൊണ്ടുവരുമ്പോൾ വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ളൊരു അവസ്ഥയാണ് എന്നെ സംബന്ധിച്ചുള്ളത്. പിന്നെ ജനങ്ങൾ VS-നെ ഏറ്റെടുത്തു എന്നുള്ളത്, ഇപ്പോൾ VS-ന്റെ ഈ ഭൗതിക ശരീരം പോകുന്ന പാതയോരത്ത് നിൽക്കുന്ന അശരണരായ അല്ലെങ്കിൽ ബാബാലവൃതം എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ആൾക്കൂട്ടം വരുന്നത് VS-ന്റെ ജനങ്ങളുടെ ഇടയിലുള്ള പോരാട്ടം കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, പണ്ട് പിന്നെ ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്, അടുത്ത തലമുറ ഇത്രയും മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ വാചകമാണ്. അതിപ്പോൾ നിങ്ങൾക്കറിയാം, അത് VS-ൽ അന്വർത്ഥമായിരിക്കുകയാണ്. അത് VS ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരുടെ പിന്നെ പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് ഈ ജനകീയ പിന്തുണ VS-ന് കിട്ടിയിരിക്കുന്നത്, ലഭിച്ചിരിക്കുന്നത്. ഇത്രയും വലിയൊരു റോയലായിട്ടുള്ള ഒരു സി ഓഫ്, ഒരു യാത്രയയപ്പ് VS-ന് ജനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് VS-ന്റെ ജനങ്ങൾക്കിടയിലുള്ള പോരാട്ടം കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കറിയാം, VS ഈ മണ്ണിൻ മനുഷ്യനും സ്ത്രീകൾക്കും ഒക്കെ വേണ്ടി പോരാടിയിട്ടുള്ളൊരു മനുഷ്യനാണ്, പരിസ്ഥിതിക്ക് വേണ്ടി പോരാടിയിട്ടുള്ളൊരു മനുഷ്യനാണ്, ഹരിത കേരളത്തിനായി പോരാടിയിട്ടുള്ള മനുഷ്യനാണ്. അതുപോലെ തന്നെ എല്ലാ സർവ്വ മാഫിയകൾക്കെതിരായിട്ടുള്ള പോരാടിയിട്ടുള്ള സഖാവ് VS ആണ്. നിങ്ങൾക്കറിയാം, എൻഡോസൾഫാൻ്റെ വിഷയം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ആ എൻഡോസൾഫാൻ ബാധിച്ച നരകയാതന അനുഭവിക്കുന്ന ആ ഭൂമിയിൽ, ആ സ്ഥലത്ത് പോയി ആ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത് അഭിലാഷ് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അവിടെ പോയി ആ കുട്ടികളുടെ ദയനീയ മുഖം കണ്ട ഒരാൾ അന്ന് അല്ലെങ്കിൽ ഒരു പക്ഷേ 2 ദിവസം ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. അത്രയും ദയനീയമായിട്ടുള്ള ആ സ്ഥലത്ത് പോയി VS അവിടുത്തെ ആളുകൾക്ക് വേണ്ട പിന്നെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കുകയും പിന്നീട് ആ വിഷയം അധികാരികളുടെ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മുഖ്യമന്ത്രിയായപ്പോൾ VS നടത്തിയ ആദ്യത്തെ യാത്രകളിൽ ഒന്ന് എൻഡോസൾഫാൻ ബാധിക്കപ്പെട്ട ഇരകളുടെ അടുത്തേക്കായിരുന്നു. അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇറങ്ങിച്ചെന്ന് അവരോടൊപ്പം നിന്ന ഒരു ജനകീയ നേതാവ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്.